Vivek travel ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മീൻ കറിയാണ്. നിങ്ങളാരും ഇങ്ങനെ വെച്ച് കാണത്തില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നല്ല രുചിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മീൻ കിട്ടിയത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. നമ്മളത് മീൻ വെട്ടിയിട്ടുണ്ട്. ഇനി അത് ഉപ്പുകൊണ്ട് തേച്ച് നമുക്ക് നന്നായിട്ട് തേച്ച് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ അഴുക്ക് പോകാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ടാണ് തേക്കുന്നത്. ഇന്നത്തെ നമ്മുടെ മീൻകറി വെക്കുന്നതിന് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് കുക്കറാണ്. ഇന്നത്തെ നമ്മൾ കുക്കറിലാണ് മീൻകറി വെക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വൃത്തിയാക്കിയ മീൻ നമ്മൾ ഉള്ളിയും ഇതും വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് അരച്ച് പുരട്ടി മീനിൽ പുരട്ടി നമ്മൾ വറുക്കാൻ എടുക്കുന്ന പോലെ പുരട്ടി വെക്കണം. അപ്പം നമ്മൾ നമ്മുടെ മീന് വറുക്കാനുള്ള പോലെ കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് വരഞ്ഞ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കുക്കറിലേക്ക് ഇതിനെ ഇടാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഈ മീൻകറിയിലേക്ക് വേണ്ടത് പുളിയാണ്, വാളംപുളിയാണ്. നമ്മൾ ഈ വാളംപുളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിരുമിയെടുക്കണം. മീനിനനുസരിച്ച് പുളി എടുക്കുക. നമ്മൾ കുക്കറിലേക്ക് ഈ പുളിവെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ വേവിക്കുക. അപ്പോൾ നമ്മുടെ കുക്കറിലെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഏത് ഫിഷ് വേണേലും നമുക്ക് ഇതുപോലെ ചെയ്യാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് അയിലയാണ്. ഇതുപോലെ ഏത് മീനും, കഷ്ണം മീനായാലോ കേരയായാലോ ചൂരയായാലോ ഏത് മീനായാലും മത്തി മത്തിയാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത് നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വെച്ച് വേവിക്കാം. കുക്കർ അടുപ്പ് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞ് ഇച്ചിരി ഉള്ളി ഇടുവാണേ, ഉള്ളി. ഇനി നമുക്ക് നമ്മൾ ഈ അരച്ച് പുരട്ടി വെച്ചിരിക്കുന്ന ഫിഷ് ഇതിനകത്തോട്ട് വെക്കാം. ഏത് മീൻ വേണേലും വെക്കാം. അതെല്ലാം നമ്മൾ തൂത്ത് അതിനകത്തോട്ട് ഇടുവാണ്. ഈ അരച്ച് പുരട്ടി വെച്ചതിനകത്ത് ഉപ്പും എല്ലാം ചേർത്താണ് നമ്മൾ അരച്ചേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കാം.
പിന്നെ നമ്മൾ ഈ പുളിവെള്ളം കൂടി പിഴിഞ്ഞൊഴിക്കുകയാണ്. പുളിവെള്ളം കൂടി നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. ഇത് നല്ല ഈ പുളി ഈ മീൻ വെന്ത് കഴിയുമ്പോഴുള്ള ഈ പുളിവെള്ളമായിട്ടുള്ള ചോറിലിട്ട് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ പരീക്ഷിച്ചിട്ടില്ല, നിങ്ങൾ വെച്ച് കാണത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും വെക്കണം. അപ്പം നമുക്കിനി ഈ കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ വരുന്നവരെ ഇത് വേവിച്ചെടുത്താൽ നമ്മുടെ കുക്കറിലെ കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഏത് കറി വേണേലും ഏത് ഫിഷ് വേണേലും വെക്കാം. അപ്പം നമ്മുടെ ഒരു വിസിലെല്ലാം കേട്ടു, നമ്മുടെ വിസിലെല്ലാം ചൂടെല്ലാം മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ മീൻ കറി എല്ലാം ആയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റാണ്. അതിലെ ആ ചാറൊഴിച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം മീനിനേക്കാളും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളോട് പറയണം. വ്യത്യസ്തമായ രുചി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ആ പുളിയുടെ ഒരു മധുരവും എല്ലാം ചേർന്ന എരിവും എല്ലാം കൂടി വരുമ്പോൾ നല്ല രുചിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക.